കുറച്ചധികം ദിവസങ്ങളായി ഒരു ചിരി റിയാലിറ്റി ഷോയിൽ നിന്ന് വൈറലായ രണ്ടു പേരുടെ പേരുണ്ട്. Jyothika എന്ന പേരാണ് അതിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. ഇങ്ങനൊരു പെൺകുട്ടിയെ ഒരിക്കലും കാണാൻ സാധിക്കില്ല എന്നാണ് എല്ലാവരും എടുത്തു പറയുന്നത്. പറഞ്ഞു വന്നത് Jyothika യെക്കുറിച്ചും Jyothika യുടെ പ്രണയത്തെക്കുറിച്ചും. ഇപ്പോൾ എനിക്കവനില്ലാതെ പറ്റില്ല, അവനെന്നെ വേണ്ട എന്ന് പറഞ്ഞാലേ ഉള്ളൂ, ഞാൻ അവനെ വിട്ടു പോകില്ല സാറേ എന്ന് വേദിയിൽ നിന്ന് പറയുന്ന ഒരു സുന്ദരിക്കുട്ടി, അതാണ് Jyothika. 2 ദിവസമായി സ്റ്റാൻഡപ്പ് കൊമേഡിയൻ Jyothika യുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. പരിശുദ്ധ പ്രണയത്തിന്റെ പ്രതീകമെന്നാണ് Jyothika യും അവളെ സ്വന്തമാക്കിയ യദുവിനെയും ആരാധകർ വിശേഷിപ്പിക്കുന്നത്. യദുവും Jyothika യും പ്രണയം തുടങ്ങിയിട്ട് 7 വർഷമായി. സ്കൂൾ കാലഘട്ടം മുതൽക്കേ പരസ്പരം അറിയുന്നവരാണ്. പിന്നീട് പ്രണയമായി മാറി. ഇവരുടെ ബന്ധം അറിഞ്ഞപ്പോൾ വീട്ടുകാർ ആദ്യം എതിർത്തു. തന്റെ പ്രണയത്തിൽ നിന്നും Jyothika പിന്മാറിയില്ല. നെഞ്ചിന് താഴെ തളർന്നുപോയ യദുവിന്റെ പുഞ്ചിരിയും സ്നേഹവും മാത്രമായിരുന്നു Jyothika യുടെ മനസ്സിൽ. വിദേശത്തുള്ള Jyothika യുടെ ചേട്ടൻ വന്നാൽ ഇവരുടെ വിവാഹ നിശ്ചയം ഉടനെ നടത്താമെന്നാണ് കുടുംബത്തിന്റെ തീരുമാനം പോലും ഇപ്പോൾ ഉള്ളത്.